നമസ്കാരം. കർണാടകയിലെ ഭൂമി ഒഴിപ്പിക്കൽ നടപടിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിമർശിച്ചതോടെ തുടങ്ങിയ വാക്പോര് ഇപ്പോൾ ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള നയതന്ത്ര ഭാഷാ തർക്കമായി മാറിയിരിക്കുകയാണ്. Kerala കൊണ്ടുവന്ന മലയാള ഭാഷാ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ് പുതിയ തർക്ക വിഷയം. യലഹങ്കയിലെ ഫക്കീർ കോളനി, വസീം ലേഔട്ട് എന്നിവിടങ്ങളിൽ കർണാടക സർക്കാർ നടത്തിയ ഒഴിപ്പിക്കൽ നടപടിക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്തെത്തിയതാണ് തർക്കങ്ങൾക്ക് തിരികൊളുത്തിയത്. ഉത്തരേന്ത്യൻ മോഡൽ ബുൾഡോസർ നീതി ദക്ഷിണേന്ത്യയിലേക്ക് കോൺഗ്രസ് ഇറക്കുമതി ചെയ്യുന്നുവെന്ന് പിണറായി ആരോപിച്ചിരുന്നു. ഇത് ന്യൂനപക്ഷ വിരുദ്ധമാണെന്നും അദ്ദേഹം വിമർശിച്ചു. പിണറായിയുടേത് രാഷ്ട്രീയ കളിയാണെന്നും കർണാടകയിലെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ലെന്നും Siddaramaiah യും ഡി കെ ശിവകുമാറും തിരിച്ചടിച്ചു. Kasaragod ജില്ലയിലെ മഞ്ചേശ്വരം, Kasaragod താലൂക്കുകളിലെ കന്നഡ സംസാരിക്കുന്നവരുടെ മൗലിക അവകാശങ്ങൾ ബില്ലിലൂടെ ലംഘിക്കപ്പെടുന്നുവെന്നാണ് ആരോപണം. ഇത് ഭരണഘടനാ വിരുദ്ധമാണെന്നാണ് Siddaramaiah യുടെ വാദം. ബില്ലുമായി മുന്നോട്ട് പോകരുതെന്നാവശ്യപ്പെട്ട് Siddaramaiah മുഖ്യമന്ത്രി പിണറായി വിജയന് കത്തയച്ചു. കന്നഡ സംഘടനകൾ ഗവർണറെ കണ്ട് പ്രതിഷേധമറിയിച്ചു. വിഷയം രാഷ്ട്രപതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും കർണാടക സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. മലയാള ഭാഷാ ബിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെതിരായ Siddaramaiah യുടെ വിമർശനങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ തള്ളി. ബിൽ ഭരണഘടനയുടെ മതേതര ബഹുസ്വരത മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതാണെന്നും ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ പൂർണ്ണമായി സംരക്ഷിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. നിയമനിർമ്മാണത്തിലൂടെ ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കാൻ Kerala സർക്കാർ ശ്രമിക്കുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Kerala ത്തിലെ കന്നഡ, തമിഴ് മീഡിയം സ്കൂളുകളിൽ പ്രാഥമിക തലം മുതൽ മലയാള പഠനം നിർബന്ധമാക്കുന്ന ബിൽ ഭരണഘടനാ വിരുദ്ധമാണെന്നും Kasaragod ജില്ലയിലെ ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ മൗലിക അവകാശങ്ങളെ തകർക്കുന്നതാണെന്നുമാണ് കർണാടക മുഖ്യമന്ത്രി Siddaramaiah യുടെ പ്രധാന ആരോപണം. Kasaragod ജില്ലയിലെ ചന്ദ്രഗിരി പുഴയ്ക്ക് വടക്കുള്ള Kasaragod, മഞ്ചേശ്വരം താലൂക്കുകളിൽ കന്നഡയും തുളുവും സംസാര ഭാഷയായി ഉപയോഗിക്കുന്നവരെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്നും Siddaramaiah ചൂണ്ടിക്കാട്ടി. കന്നഡികർക്ക് മേൽ മലയാളം അടിച്ചേൽപ്പിക്കാനുള്ള ശ്രമത്തിനെതിരെ രാഷ്ട്രപതിയെ കണ്ട് പരാതി അറിയിക്കുമെന്നും കർണാടക സാംസ്കാരിക മന്ത്രി ശിവരാജ് തങ്കഗഡി അറിയിച്ചു. കന്നഡ സംഘടനകളും ബില്ലിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് ഗവർണർ രാജേന്ദ്ര അർലേക്കറെ സമീപിച്ചിരുന്നു. എന്നാൽ ബില്ലുമായി ബന്ധപ്പെട്ട് ഉയരുന്ന ആശങ്കകൾ വസ്തുതകൾക്കപ്പുറമാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി. സമത്വത്തിലും സാഹോദര്യത്തിലും അധിഷ്ഠിതമായ സമഗ്ര വികസനമാണ് Kerala ത്തിന്റെ പുരോഗതിയുടെ അടിസ്ഥാനം. ഭാഷാ ന്യൂനപക്ഷങ്ങളുടെ, പ്രത്യേകിച്ച് കന്നഡ, തമിഴ് സംസാരിക്കുന്ന സമൂഹങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി വ്യക്തമായ നിബന്ധനകൾ ബില്ലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് അദ്ദേഹം ഉറപ്പു നൽകി. വിജ്ഞാപനത്തിൽ പറയുന്ന പ്രദേശങ്ങളിൽ സെക്രട്ടേറിയറ്റ്, വകുപ്പ് മേധാവികൾ, പ്രാദേശിക ഓഫീസുകൾ എന്നിവയുമായിട്ടുള്ള ഔദ്യോഗിക കത്തിടപാടുകൾക്കായി തമിഴ്, കന്നഡ സംസാരിക്കുന്നവർക്ക് അവരുടെ മാതൃഭാഷ തുടർന്നും ഉപയോഗിക്കാം. ഈ കത്തിടപാടുകൾക്ക് അതേ ഭാഷകളിൽ മറുപടികളും നൽകും. മലയാളം മാതൃഭാഷയല്ലാത്ത വിദ്യാർത്ഥികൾക്ക് ദേശീയ വിദ്യാഭ്യാസ പാഠ്യപദ്ധതി അനുസരിച്ച് സ്കൂളുകളിൽ ലഭ്യമായ ഭാഷകൾ തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യമുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നോ വിദേശ രാജ്യങ്ങളിൽ നിന്നോ ഉള്ള വിദ്യാർത്ഥികൾക്ക് ഒൻപത്, പത്ത്, ഹയർ സെക്കൻഡറി തലങ്ങളിൽ മലയാളം പരീക്ഷ എഴുതുന്നതിൽ നിന്ന് ഇളവുകളും അനുവദിച്ചിട്ടുണ്ട്. Kerala നിയമസഭ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ ഒൻപതിനാണ് മലയാള ഭാഷാ ബിൽ പാസാക്കി ഗവർണറുടെ അംഗീകാരത്തിനായി അയച്ചത്. എല്ലാ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിലും ഒന്ന് മുതൽ പത്ത് വരെയുള്ള ക്ലാസുകളിൽ മലയാളം ഒന്നാം ഭാഷയായി പഠിപ്പിക്കണമെന്നാണ് ഈ ബില്ലിലെ പ്രധാന വ്യവസ്ഥ.